രോഹിതേട്ടാ, കുറെ നാളുകൾ മുൻപ് എം സ്വരാജ് നടത്തിയൊരു പ്രസംഗമുണ്ട്, അതിതാണ്.
കന്നി അയ്യപ്പൻ ചിങ്ങമാസം 1-ാം തീയതി മലയിലെത്തിയില്ല. അപ്പൊ വ്യവസ്ഥ പ്രകാരം എന്ത് വേണം? മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിക്കണം. ആഗസ്റ്റ് മാസം 18-ാം തീയതി വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന ആളല്ല അയ്യപ്പൻ, അല്ലാതെ വാക്കിന് വ്യവസ്ഥ ഇല്ലാത്ത ആളാ അയ്യപ്പൻ എന്ന് പറയാ. അങ്ങനെയുണ്ട്. 18-ാം തീയതി വാക്ക് പ്രകാരം അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചു. അങ്ങനെ ബ്രഹ്മചര്യം അവസാനിച്ചു.
ഈ വീഡിയോ പലരും കണ്ടിട്ടുണ്ടാവും. ഇതിനകത്ത് അദ്ദേഹം ഒരു കുറെ ഡേറ്റുകളൊക്കെ പറഞ്ഞ്, എം സ്വരാജ്, അതെ, കുറെ ഡേറ്റുകളൊക്കെ പറഞ്ഞിട്ട് ഇന്ന ദിവസം അപ്പോൾ അയ്യപ്പൻ മാളികപ്പുറത്തെ കല്യാണം കഴിച്ചില്ലേ എന്ന് ചോദിച്ചാണ് നിർത്തുന്നത്.
എം സ്വരാജ്
മതവികാരം വ്രണപ്പെടുന്ന ഒരു പാർട്ടിയാണെങ്കിൽ, ഇപ്പോൾ ഒരു പാരഡി ഗാനം കേട്ട് വികാരം വ്രണപ്പെട്ട ഒരു പാർട്ടിയാണെങ്കിൽ ഇതും തെറ്റല്ലേ?
ഉറപ്പായിട്ടും ഈ പ്രസംഗത്തിനുണ്ടായ സാഹചര്യം കൂടി വിശദീകരിച്ചു പോകുന്നത് നന്നായിരിക്കും എന്ന് തോന്നുന്നു.
അതെ.
ഇപ്പൊ ഇത് ഈ പാട്ട് വൈറലായ വീണ്ടും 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 ഈ പാട്ടിനെ പറ്റി ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി തരുന്നത് സഹാക്കന്മാരാണ്. എങ്കിൽ പോലും ഈ പാട്ട് വൈറലാകുമ്പോൾ മതവികാരത്തെ സംരക്ഷിക്കാൻ, മത ആചാരങ്ങളെ സംരക്ഷിക്കാൻ മുന്നിട്ടിറങ്ങി നിൽക്കുന്ന, ശബരിമലയെ സംരക്ഷിക്കാൻ മുന്നിട്ടിറങ്ങി നിൽക്കുന്ന സഖാക്കന്മാർ സുപ്രീം കോടതി വിധി, അതിനെ അങ്ങനെ തന്നെ ഞാൻ പറയാം, സുപ്രീം കോടതി വിധി വരുന്നു, അവിടെ കയറാൻ വരുന്ന സ്ത്രീകൾക്ക് പ്രവേശനം ഒരുക്കി കൊടുക്കുന്നു, അതിന്മേൽ വിവാദങ്ങൾ ഉണ്ടാകുന്നു, അവസാനം സോപാനം വരെ എത്തുന്നു, നട അടയ്ക്കുന്നു, പിന്നീട് അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. ആ സാഹചര്യമൊക്കെ നമുക്കറിയാം. സ്വാഭാവികമായിട്ടും ഭക്തരുടെ ഹൃദയം മുറിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അതിനെ BJP വലിയ രീതിയിൽ രാഷ്ട്രീയ ആയുധമാക്കുന്നു. പക്ഷേ അവിടെ ജനപക്ഷത്ത് നിന്നു എന്ന് ജനങ്ങൾ വിശ്വസിച്ച UDFന് ആ ലോക്സഭാ ഇലക്ഷന് വമ്പൻ നേട്ടമുണ്ടാകുന്നു. എന്നാൽ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെ തന്നെ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിച്ചതും ഈ ജനങ്ങൾ തന്നെയാണ് എന്ന സത്യം മറച്ചു വെക്കാതെ തന്നെ പറഞ്ഞുകൊണ്ട് ഞാൻ പറയട്ടെ, അന്ന് കോടതി വിധിയാണ് എന്നൊരു ന്യായമുണ്ടായിരുന്നു. അതിനു മുമ്പ് പല നവോത്ഥാന പ്രവർത്തനങ്ങൾ നടത്തി. യോനി കവാടത്തിലൂടെ മുഖ്യമന്ത്രിക്ക് വേണ്ടി കവാടം ഒരുക്കിയ ചുംബന സമരമൊക്കെ നമ്മുടെ മുന്നിൽ നിൽപ്പുണ്ട്. അതവിടെ നിൽക്കട്ടെ. എം സ്വരാജ് ഇത് പ്രസംഗിക്കുന്ന എപ്പോഴാ? അതായത് ഈ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ശബരിമലയിൽ സ്ത്രീകൾ കയറിയത് കൊണ്ടാണ് പ്രളയം ഉണ്ടായത്. പക്ഷെ ഒന്നാം പ്രളയം ഉണ്ടായത് ശബരിമല സ്ത്രീ പ്രവേശനത്തിന് മുമ്പും രണ്ടാം പ്രളയം ശബരിമല സ്ത്രീ പ്രവേശനത്തിന് ശേഷവുമാണ്. അതിനെ ഒരു നരേറ്റീവാക്കി മാറ്റി ഈ ശബരിമല സ്ത്രീ പ്രവേശനത്തിന് ശേഷമാണ് രണ്ട് പ്രളയങ്ങൾ ഉണ്ടായത് എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ശബരിമലയുടെ പ്രളയ കാലഘട്ടം, അതായത് ചിങ്ങമാസം 1-ാം തീയതി നട തുറക്കുമ്പോൾ ഒരു ഭക്തനും അങ്ങോട്ടേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. ചിങ്ങമാസം 1-ാം തീയതി അവിടേക്ക് വേണ്ടുന്ന ആചാരങ്ങൾക്ക് ചടങ്ങുകൾക്കൊക്കെ പുൽമേട്ടിലൂടെ തന്ത്രിയെ താഴേക്കിറക്കി പമ്പ കടക്കാതെ പുൽമേട് വഴി എത്തിച്ചിട്ടാണ് അവിടുത്തെ ചിങ്ങമാസ വിശേഷങ്ങളൊക്കെ നടത്തിപ്പോയത്. അപ്പൊ സ്വാഭാവികമായിട്ടും അയ്യപ്പന്മാർക്ക് അവിടേക്ക് വരാതിരിക്കാൻ പറ്റുന്ന സാഹചര്യത്തിൽ കന്നി അയ്യപ്പന്മാർക്ക് അവിടേക്ക് മല ചവിട്ടാൻ സാധിച്ചില്ല. നമ്മൾ കേട്ടു മറന്ന കഥ എന്താണ്? ശബരിമലയിൽ ശ്രീധർമ്മശാസ്താവിന്റെ അടുത്തിരിക്കുന്ന മാളികപ്പുറത്തമ്മ ശബരിമലയുടെ ശ്രീധർമ്മശാസ്താവിന്റെ അയ്യപ്പന്റെ കാമുകിയാണെന്നും അവർക്ക് ശാപമോക്ഷം കൊടുക്കുമ്പോൾ വിവാഹം കഴിക്കണമെന്ന് അവർ ആവശ്യപ്പെടുകയും നിങ്ങൾ മാളികപ്പുറത്ത് ഇരിക്കൂ, ഏതെങ്കിലും ഒരു കാലത്തിൽ എന്നെ കാണാൻ ഒരു കന്യയ്യപ്പൻ വരാത്തൊരു വർഷം അങ്ങനെയൊന്നുണ്ടായാൽ ഞാൻ താങ്കളെ വിവാഹം കഴിച്ചു കൊള്ളാമെന്ന് അയ്യപ്പൻ ഈ പറയപ്പെടുന്ന മാളികപ്പുറത്തമ്മയ്ക്ക് വാക്ക് കൊടുത്തെന്നും മണ്ഡലമകര ഉത്സവകാലത്ത് മാളികപ്പുറത്തമ്മ ശരംകുത്തിയിലേക്ക് കല്യാണത്തിന് തയ്യാറെടുത്തുകൊണ്ട് എഴുന്നള്ളി വരുമെന്നും ശരംകുത്തിയിൽ ശരം കാണുമ്പോൾ കന്യയ്യപ്പന്മാർ വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി സങ്കടത്തോടു കൂടി വാദ്യഘോഷങ്ങൾ അവസാനിപ്പിച്ച് മാളികപ്പുറത്തമ്മ മടങ്ങിപ്പോകുമെന്നുമാണ് നമ്മളൊക്കെ പഠിച്ചു വെച്ചിരിക്കുന്ന ഒരു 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 കഥ, ഒരു കഥ എന്ന് മാത്രം പറയാം.
അതെ അതെ, തീർച്ചയായും.
ഈ കഥ നമ്മളെ പഠിപ്പിച്ചത് ആചാരങ്ങളോ ഗ്രന്ഥങ്ങളോ ഒന്നുമല്ല, സ്വാമി അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു സിനിമയാണ്. എം സ്വരാജ് വളരെ ആഴത്തിൽ ഈ എല്ലാ മതവിഭാഗങ്ങളുടെയും ഗ്രന്ഥങ്ങളെ പറ്റിയും ചരിത്രങ്ങളെ പറ്റിയും ഒക്കെ വളരെ ആഴത്തിൽ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഒരാളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണല്ലെങ്കിൽ അദ്ദേഹം അടിക്കുന്നത്. അദ്ദേഹത്തിന് ആ അറിവുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അദ്ദേഹം ഇങ്ങനെ ഒരു പ്രസംഗം നടത്തില്ല. അദ്ദേഹം പറയുന്നത് എന്താ? അവിടെ പ്രളയം വന്നു, കന്യയ്യപ്പന്മാർക്ക് ശബരിമലയിലേക്ക് എത്താൻ സാധിച്ചില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും മാളികപ്പുറത്തമ്മ ചോദിച്ചു, അതാ മണ്ഡലകാലത്ത് അല്ല ഈ മാസം തൊഴലിന് കന്യയ്യപ്പന്മാർ വന്നില്ലല്ലോ, പിന്നെങ്കിൽ എന്നെ വിവാഹം കഴിച്ചുകൂടെ എന്ന് ചോദിക്കുന്നു. അയ്യപ്പൻ വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന ആളാണ്. അങ്ങനെ അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ കല്യാണം കഴിച്ചു. അവിടെ അദ്ദേഹത്തിന്റെ ബ്രഹ്മചര്യവ്രതം മുറിഞ്ഞു. അതായത് ഇവർ തമ്മിൽ സെക്ഷൽ ഇന്റർകോഴ്സ് ചെയ്തു. പറയാതെ പറയുന്നതാണ്. അയ്യപ്പനെയും മാളികപ്പുറത്തമ്മയും പറ്റിയാണ് പറയുന്നത്. അതായത് ഭാരതത്തിലെ ഏറ്റവും വലിയ വിശ്വാസ കേന്ദ്രങ്ങളിൽ ഒന്നായ ശബരിമലയിൽ ഇരിക്കുന്ന അയ്യപ്പനെ പറ്റിയാണ് അയാൾ പ്രസംഗിക്കുന്നത്. ആ ബ്രഹ്മചര്യം, ഒരു വിവാഹം കഴിച്ചതുകൊണ്ട് ബ്രഹ്മചര്യം മുറിയില്ലല്ലോ. സെക്ഷലി ഇവർ ബന്ധപ്പെടണം. അവർ ബന്ധപ്പെട്ടു, ആ ബ്രഹ്മചര്യം മുറിഞ്ഞു. ബ്രഹ്മചര്യം മുറിഞ്ഞു. ഇനി ശബരിമലയിൽ സ്ത്രീ പ്രവേശനമാകാം. ഈ ബുദ്ധിരാക്ഷസൻ ചമയുന്ന ഈ അന്തം കമ്മിയോട് ചോദിക്കട്ടെ, താങ്കളോട് ആരാണ് പറഞ്ഞത് ശബരിമലയിൽ ഇരിക്കുന്ന അയ്യപ്പന്റെ കാമുകിയാണ് മാളികപ്പുറത്തമ്മ എന്നുള്ളത്? എന്റെ ചോദ്യം അതാണ്. അതായത് കൃത്യമായ പഠനവും ആഴത്തിലുള്ള പഠനവും ഉണ്ടെങ്കിൽ ആളുകൾക്ക് കൃത്യമായി മനസ്സിലാകും ശബരിമലയിൽ അയ്യപ്പന്റെ അടുത്തിരിക്കുന്ന മാളികപ്പുറത്തമ്മ എന്ന് പറയുന്നത് ശബരിമല അയ്യപ്പന്റെ ശാസ്താവിന്റെ മാതൃസങ്കല്പമാണ്. അമ്മയാണ്, മധുര മീനാക്ഷിയാണ് അവിടെ ഇരിക്കുന്നത്. മധുര മീനാക്ഷി എന്ന് പറയുന്നത് പന്തളം രാജകുടുംബാംഗങ്ങളുടെ പാണ്ഡ്യരാജാവിന്റെ കുലദേവതയാണ്. തമിഴ്നാട്ടിൽ നിന്ന് വന്ന രാജവംശമാണ് അവർ. അവരുടെ കുലദേവതയാണ്. മാതൃസങ്കല്പത്തിൽ അവിടെ പ്രതിഷ്ഠ ചേർത്തിരിക്കുകയാണ്. ഏതോ ഒരു സിനിമയ്ക്ക് തിരക്കഥ എഴുതിയവർ എഴുതിയുണ്ടാക്കിയ കഥ വിശ്വസിച്ചുകൊണ്ടാണ് ജനങ്ങൾക്ക് മുന്നിലേക്ക് അവരുടെ വിശ്വാസങ്ങളെ കെടുന്ന രീതിയിൽ ഇത്തരം എന്താ പറയാ അപക്വമായ പ്രസംഗങ്ങൾ പക്വതയുള്ള വാക്കുകൾ കൊണ്ട് ഈ പറയപ്പെടുന്ന അന്തം കമ്മി സ്വരാജ് അങ്ങനെ തന്നെ വിളിക്കാൻ പറ്റൂ ഈ വിഷയത്തിൽ. അല്ലെങ്കിൽ സഖാവ് സ്വരാജ് എന്ന് വിളിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ചില പ്രസംഗങ്ങൾ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു പ്രസംഗത്തിൽ ഞാൻ അയാളെ അന്തം കമ്മി എന്ന് മാത്രമേ വിളിക്കുവാൻ പറ്റുള്ളൂ. പക്ഷേ ശബരിമല അയ്യപ്പനെ എന്ന് ഇയാൾ കല്യാണം കഴിപ്പിച്ചോ അന്ന് തുടങ്ങി ഇയാളുടെ ജീവിതത്തിന്റെ പതനം. പിന്നീട് നടന്ന തിരഞ്ഞെടുപ്പുകളിൽ സ്വന്തം വാർഡിൽ, സ്വന്തം നാട്ടിൽ തോറ്റിട്ടുണ്ട്. അതായത് തൃപ്പൂണിത്തുറയിൽ തോറ്റ സ്വരാജിനെ നിലമ്പൂർ കൊണ്ട് നിർത്തി വീണ്ടും തോൽപ്പിച്ചു പിണറായി വിജയൻ. അങ്ങനെ പറയണം. അതെന്താണ് ഈ അയ്യപ്പ ശാപമാണെന്ന് വിശ്വാസികൾ പറഞ്ഞാൽ, ഭഗവാനിൽ വിശ്വസിക്കുന്ന ശബരിമല ശാസ്താവിൽ വലിയ വിശ്വാസമുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം അത് വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്നലെ നമ്മുടെ ശബരിമലയുടെ ഒരു കഥ പറഞ്ഞപ്പോൾ അതിന്റെ ഇടയിൽ വന്നൊരു കമന്റാണ്, രോഹിത്തെ നിങ്ങളുടെ ചാനൽ ഞങ്ങൾ കാണാറുണ്ട്, ഇവിടുത്തെ സംഘികളെ പോലെ ഇങ്ങനെ കഥ പറയാൻ നിൽക്കുന്നത്. ശബരിമല സ്ത്രീ പ്രവേശനമായിരുന്ന വിഷയം. താങ്കൾ, ഞാൻ അതിനെ എതിർത്ത് സംസാരിച്ചു എന്ന തോന്നലുണ്ടായതുകൊണ്ടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ശബരിമലയിൽ പോകുന്ന പറ്റുമെങ്കിൽ എല്ലാ മാസവും പോകാൻ ആഗ്രഹിക്കുന്ന, അവസരങ്ങൾ കിട്ടുമ്പോൾ പോകുന്ന ഒരു ഭക്തനാണ്. അപ്പൊ അവിടുത്തെ വിശ്വാസങ്ങളും ആചാരങ്ങളും അതേ രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എനിക്ക് എന്റെ അഭിപ്രായം പറയാമല്ലോ ആ വിഷയത്തിൽ. എല്ലാവരുടെയും അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് എന്റെ അഭിപ്രായം പറയാണ്.
തീർച്ചയായിട്ടും.
അവിടെ ഞങ്ങളൊക്കെ പോയി മനഃശാന്തിക്ക് വേണ്ടി ഭഗവാനെ അയ്യപ്പ കാക്കടേ ശാസ്താവേ അല്ലെങ്കിൽ മാളികപ്പുറത്തമ്മ, ഞാനവിടെ കാണുന്നത് ഈ കഥകൾ പഠിച്ചിട്ടുള്ളത് കൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഇന്റർവ്യൂകൾ ചെയ്തിട്ടുള്ള ഒരാളെന്ന നിലയിൽ ഞാൻ പഠിച്ചിട്ടുള്ളത് ഭഗവാൻ അയ്യപ്പന്റെ അമ്മ, ഭഗവാൻ ശാസ്താവിന്റെ, അവിടെ ഇരിക്കുന്ന ശാസ്താവിന്റെ അയ്യപ്പന്റെ മാതൃസങ്കല്പത്തിലുള്ള മാളികപ്പുറത്തമ്മയാണ് ഞാൻ പോയി തൊഴുന്നത്. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ ശബരിമലയിലേക്ക് കെട്ടുമുറുക്കി പോകുന്ന കന്യയ്യപ്പന്മാരുണ്ടല്ലോ, ശരംകുത്തിയിൽ ഇവര് ശരം കുത്തിയിട്ട് നേരെ ചെന്ന് ശാസ്താവിന്റെ അടുത്ത് പ്രാർത്ഥിക്കും, അയ്യപ്പ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ ശാസ്താവേ രക്ഷിക്കണമേ എന്ന് പറയും. ഇപ്പുറത്തെ മണിമണ്ഡപത്തിലെത്തി അവിടെ അയ്യപ്പന്റെ ജീവസമാധിയിൽ ഭസ്മം എറിഞ്ഞ് പ്രാർത്ഥിക്കും. അതിനുശേഷം മാളികപ്പുറത്തമ്മയോടും ഈ കന്യ അയ്യപ്പൻ ചെന്നിട്ട് അമ്മേ മാളികപ്പുറത്തമ്മേ രക്ഷിക്കണേ എന്ന് പറയുമ്പോൾ കാമുകിയാണ് അവിടെ ഇരിക്കുന്നതെങ്കിൽ ആ ദേവതാ സങ്കല്പത്തിനുണ്ടാകുന്ന വികാരം എന്തായിരിക്കും? സിംബോളിക്കായിട്ട് ദേവതാ സങ്കല്പങ്ങളുടെ വികാരം ഉണ്ടോ എന്നുള്ള മറുപടി ഒന്നും ചോദിച്ചോളായിരുന്നു. അതായത് ഈ പുള്ളി കന്യായപ്പൻ വന്നതുകൊണ്ടാണ് ഇവിടെ കല്യാണം നടക്കാത്തത്. അപ്പൊ അത് എന്ത് വികലമായ ഒരു സങ്കല്പമാണെന്നേ. ഒരു സിനിമയുടെ തിരക്കഥാകൃത്ത് അയാളുടെ സിനിമയുടെ വിജയത്തിന് വേണ്ടി എഴുതിയുണ്ടാക്കിയ ഒരു കഥയാ.
അത് തീർച്ചയായും.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇപ്പോ ഒരു ഉദാഹരണം എടുക്കൂ. മേഘയ്ക്ക് ഒരാളോട് പ്രണയമുണ്ട്. അയാൾ ഒരു വാക്ക് പറഞ്ഞിരിക്കുകയാണ്, ഇയാൾ ഇങ്ങോട്ട് എന്ന് വരാതിരിക്കുന്നോ അന്ന് ഞാൻ മേഘയെ കല്യാണം കഴിച്ചോളാം. ഞാനെന്ന് വെച്ചാൽ മേഘയുടെ ബന്ധമുള്ള അയാള് അവിടെ വന്ന് മേഘയുടെ കാമുകനെ കണ്ടു, സന്തോഷം.
മനസ്സിലായി.
അടുത്തതായിട്ട് മേഘ എടുത്ത് വരിക. മേഘയുടെ മനസ്സിലുണ്ടാകുന്ന വികാരം എന്തായിരിക്കും?
ഇവൻ വന്നതുകൊണ്ടല്ലേ ഞാൻ.
അല്ലേ എന്റെ കല്യാണം ഈ കൊല്ലം നടക്കാത്തത്? അങ്ങനെ ഒരു സങ്കല്പം എവിടെയെങ്കിലും ഒരു ക്ഷേത്ര സങ്കേതത്തിൽ ഉണ്ടാക്കി വെക്കുവോ?
അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ശാപം വരേണ്ടത് അവിടെയാ.
അവിടെയാണ്. അപ്പോ സ്വാഭാവികമായിട്ടും കഥകളെ പോലും വികലമാക്കിക്കൊണ്ട്, ചരിത്രങ്ങളെ വികലമാക്കിക്കൊണ്ട്, വിശ്വാസങ്ങളെ വികലമാക്കിക്കൊണ്ട്, വിശ്വാസ ബിംബങ്ങളെ പക്വമായ വാക്കുകളെന്ന് തോന്നിപ്പിക്കുന്ന വാക്കുകൾ കൊണ്ട് അശ്ലീലം നിറച്ച് അവതരിപ്പിച്ച സഖാവ് സ്വരാജിന് പിന്നീട് ഒരു സമാധാനവും രാഷ്ട്രീയ ജീവിതത്തിൽ കിട്ടിയിട്ടില്ല, ഒരു പദവികളും കിട്ടിയിട്ടില്ല. അവ ആ സ്വരാജിന്റെ അവസ്ഥയിലേക്ക് പോകും. അപ്പൊ ഇതിലൊക്കെ ഭയങ്കര കാര്യങ്ങളുണ്ട്. അതായത് ഈ ക്ഷേത്രങ്ങൾ, ആചാര അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, അവിടെയൊക്കെ കയറി പണി ചെയ്തിട്ടുള്ള ആളുകൾക്ക് പണ്ടൊക്കെ തലമുറ തലമുറ അനുഭവിക്കുമെന്ന് പറയായിരുന്നു. ഇപ്പൊ തലമുറ തലമുറ മാത്രമല്ല, ആ ജീവിച്ചിരിക്കുന്ന ആളുകൾ അനുഭവിക്കും. എന്താണെന്നറിയോ? അത് ദൈവത്തിന്റെ ശക്തിയൊന്നുമല്ല. നോക്കൂ, കൃത്യമായി പറഞ്ഞാൽ ഓരോ വർഷവും കോടാനുകോടി പേർ വന്ന് അവിടെ നെഞ്ചുരുകി പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ആഗ്രഹങ്ങളും വിശ്വാസങ്ങളും ആ എനർജിയും അവിടെ അവശേഷിപ്പിച്ചു പോവുകയാണ്. അവിടെയാണ് എല്ലാവരും വന്ന് അവിടെ ആശ്രയമായി കാണുന്നു. തന്റെ സമ്പാദ്യത്തിന്റെ ഒരു പങ്ക് 100 രൂപയെങ്കിൽ 100 രൂപ, 1 രൂപയെങ്കിൽ 1 രൂപ, ലക്ഷങ്ങൾ കൊടുക്കുന്നവരുണ്ട്. അവിടെ അർപ്പിച്ചിട്ട് പോകുന്നൊരു സ്ഥലം. അവിടെ ചെന്നിട്ട് ഈ കൊണ്ടുവന്നതിനെയൊക്കെ എങ്ങനെ കൊള്ളയടിക്കാമെന്ന് ചിന്തിക്കുകയാണ്. ഇപ്പൊ ഈ കോടിക്കണക്കിന് പേരുടെ ചിന്തകൾക്കപ്പുറത്തേക്ക് ഇതിനെതിരെ ചിന്തകളുമായി വരുന്ന ആളുകളാണ്. ഉറപ്പായിട്ടും കർമ്മ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അത് വന്ന് അടിക്കും എന്നുള്ളതാണ്. അപ്പോ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം എം സ്വരാജിനെ പോലുള്ള ഉള്ളവരുടെ ആറ്റിറ്റ്യൂഡാണ് ഇതിൽ പലതും. നോക്കൂ, ഇത്തവണ അവരൊരു ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ വെച്ചു. കഴിഞ്ഞ തവണത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ആ കാര്യത്തിലൊക്കെ ഭക്തിയുടെ കാര്യത്തിലും അവിടുത്തെ ആചാരങ്ങൾ സംരക്ഷിക്കുന്ന കാര്യത്തിലുമൊക്കെ ബെറ്ററാണ് പ്രശാന്തിനെ സംബന്ധിച്ചിടത്തോളം. ഇത്തവണ വെച്ച അദ്ദേഹം ശബരിമല നട തുറന്നപ്പോ ഭഗവാനെ അയ്യപ്പ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രസാദം വാങ്ങി. ഇതിനു മുമ്പുള്ളവരൊക്കെ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? കാര്യം അവർക്കുണ്ട്. ഇങ്ങനെ പിടിക്കും അവര്, ശ്രദ്ധിച്ചാൽ മതി. ആ വിഷയം വരുമ്പോൾ ഇവരുടെ കൈ ഇങ്ങനെ അനങ്ങുന്നുണ്ടാവും. അതായത് ഇവർക്ക് തൊഴണമെന്നുണ്ട്. പെട്ടെന്ന് ഇവരുടെ മനസ്സിലേക്ക് ഒരുപക്ഷെ പിണറായി വിജയന്റെയോ ഒക്കെ മുഖമായിരിക്കും ഓർമ്മയിൽ വരിക. അപ്പോ സ്വാഭാവികമായിട്ടും ഗുരുവായൂർ പോയി ചോദിച്ചില്ലേ, ഇല്ല വിളക്ക് കത്തിച്ചിരിക്കുന്നിടത്താണോ ഭഗവാൻ ഇരിക്കുന്നതെന്ന് പിണറായി വിജയൻ ചോദിച്ചു. ഏതൊരു ക്ഷേത്രത്തിലും ശ്രീകോവിലിനുള്ളിലാണ് ഭഗവത് പ്രതിഷ്ഠയുള്ളതെന്ന് ആർക്കറിയാം? പിണറായി വിജയൻ അറിയില്ലേ? അപ്പൊ അതൊരു ഷോ ചോദ്യമല്ലേ ചോദിച്ചത്? ഭഗവാൻ ഇരിക്കുന്നത് അതിനുള്ളിലല്ല, തൂണിലും തുരുമ്പിലും ഭഗവാൻ ഉണ്ടെന്ന് നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട്. വിശ്വാസം. ഇപ്പൊ ഞാനിവിടെ ഇരിക്കുന്നു, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ രാവിലെ ഓടിച്ചുകൊണ്ടുവന്ന കാറിന്റെ ചാവിയാണ്. ഒരുപക്ഷെ ഇതായിരിക്കും എന്റെ ദൈവം. കാര്യം എന്താ, ഈ വാഹനമല്ലേ എന്നെ എനിക്കൊരു അപകടം പറ്റാതെ എന്നെ ഇവിടെ എത്തിച്ചത്, എനിക്ക് സമയത്ത് ജോലിക്ക് വരാൻ പറ്റിയത്. എന്തിനേയും നമുക്ക് ദൈവമായി കാണാം. അതുകൊണ്ടാണ്, അതാണ് ആ സങ്കല്പം. അല്ലാതെ തുള്ളും തുരുമ്പിലും പിന്നെ വിഷ്ണു മഹാവിഷ്ണു കയറിയിരിക്കുന്നു, ശിവൻ കയറിയിരിക്കുന്നു എന്നുള്ളതല്ല, അല്ലെങ്കിൽ ജീസസ് ക്രൈസ്റ്റ് കയറിയിരിക്കുന്നു എന്നുള്ളതല്ല.
അതെ, സങ്കല്പം.
എല്ലാത്തിനും ഒരു ദൈവസങ്കല്പം നമുക്ക് കാണാൻ പറ്റും.
പക്ഷെ ഇതേ പിണറായി വിജയനാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തി വോട്ട് പിടിക്കാൻ നോക്കിയത് എന്നുള്ളതാണ്.
അപ്പൊ പുള്ളിക്കൊരു അബദ്ധം പറ്റി. പുള്ളിയെ പറ്റി രാവിലെ കാറില് ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങിയപ്പോ പെട്ടെന്നൊരു കക്ഷി ഓടി വന്ന് വൺ ഡോറ് തുറന്ന് കയറി. സജി ചെറിയാന്റെ ഭാഷ്യമാണ്, കയറിയിരുന്നു. കൊണ്ടുവരാതിരിക്കാൻ പറ്റുമോ? വെള്ളാപ്പള്ളി നടേശനല്ലേ?
എങ്ങനെ ഇറങ്ങിപ്പോകുന്നത്?
അവിടെ പറ്റി. ഈ പുള്ളി ഉപയോഗിക്കുന്ന കാറിന്റെ 3 മടങ്ങ് വിലയുള്ള കാർ ഉപയോഗിക്കുന്ന ആളാണ് വെള്ളാപ്പള്ളി നടേശൻ. ഈ പുള്ളിയുടെ ഇവിടെ കേരള പോലീസാണ് പ്രൊട്ടക്ഷൻ എടുക്കുന്നതെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ അർദ്ധസൈനിക വിഭാഗമാണ് പ്രൊട്ടക്ഷൻ എടുക്കുന്നത്. അപ്പോ പുള്ളിക്ക് കാറില്ലായിരുന്നു കേട്ടോ, ഡ്രൈവർ ഉറങ്ങിപ്പോയി. അതൊക്കെ പോട്ടെ, എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും അയ്യപ്പനെ തൊട്ട, അയ്യപ്പനെ ട്രോളിയ, അയ്യപ്പനെ കുറിച്ച് അപഹാസ്യം പറഞ്ഞ സ്വരാജിന് ഒന്നുകിൽ ഭഗവാൻ പണി കൊടുത്തെന്നോ ജനം പണി കൊടുത്തെന്നോ പറയാം. അതേ പണിയായിരിക്കും ഇനി വരാൻ പോകുന്ന നാളുകളിലും ഇടതുപക്ഷത്തിന് വരാൻ പോകുന്നത്.